ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് 1:30 മണിക്ക് എല്ലാവരും എത്തി. എല്ലാവരും ഏകദേശം വലിയ വ്യത്യാസമൊന്നുമില്ല, ചിലർ കുറച്ച് വൈകുന്നേ ഉള്ളൂ. എന്നാലും അൻവർ ലേശം വൈകി എത്തി. എന്നാലും ഒക്കെ എല്ലാത്തിലും പങ്കെടുത്തു. നമ്മൾ തുടക്കത്തിൽ സാധാരണ ചെയ്യുന്നതുമാതിരി തന്നെ നമ്മൾ അഡ്രസ്സ്, പേരൊക്കെ പറഞ്ഞ്, പേരും സ്ഥലമൊക്കെ പറഞ്ഞ് സാധാരണ ചെയ്യണ മാതിരി തന്നെ. അതിനുശേഷം പിന്നെ നമ്മൾ ചോദ്യോത്തരങ്ങൾ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളൊരു സെമിനാറാണ് നടത്തിയത്. സെമിനാറ് സാധാരണ ഒരു സെമിനാർ നടത്തുമ്പോൾ അതിന് ഏതെല്ലാം രീതി സാറ് പറഞ്ഞെന്ന മാതിരി തന്നെ നമ്മൾ ഏകദേശമൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ബാക്കി കുറച്ചും കൂടി ഉള്ളത് ഇപ്പോൾ സാറ് അതിൻ്റെ ആദ്യങ്ങൾ പറഞ്ഞു തന്നു. അത് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. പിന്നെ ബഷീർ സാറ് നന്നായി സംസാരിക്കേണ്ട. ഇപ്പം 5 കൊല്ലം ഇവിടെ വന്നിട്ടില്ല എങ്കിലും അതൊന്നും തോന്നുന്നില്ല. ശരിക്കും ഇവിടെ സാധാരണ വരുന്ന മാതിരി തന്നെ. അതേമാതിരി തന്നെ ഉദ്ഘാടനം ചെയ്ത ശിഹാബ് താണാളൂർ, അതുപോലെ തന്നെ പിന്നെ വളരെ നന്നായി അത് ഉദ്ഘാടനമൊക്കെ ചെയ്ത് വളരെ ഉഷാറായിരുന്നു. അതുപോലെ അതിന് ശേഷം പിന്നെ നമ്മളെ മുഖ്യ പ്രഭാഷണം എടുത്തു ഇയാളെ പോയോ ബാലചന്ദ്ര സാറ് വളരെ നന്നായി, വളരെ നല്ല സുദീർഘമായി ഒരു 20 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല സമയമെടുത്തിട്ട് അതാണ് ശരിയായ ഒരു മുഖ്യ പ്രഭാഷണം. അത് വളരെ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. അതിനുശേഷം ആശംസ അജ്മലും അൻവറും ആശംസ പറഞ്ഞു. അതൊക്കെ വളരെ ഉഷാറായിരുന്നു. ആ ആശംസ പറഞ്ഞാൽ മതിയല്ലോ, ആശംസ പറയാന്നുള്ളതാണ് ആശംസ പറയുമ്പോൾ. അതുപോലെ തന്നെ അവസാനം പരിപാടി നന്ദി പറഞ്ഞത് അസീസ് സാറ്. എല്ലാം വളരെ മനോഹരമായിരുന്നു, വലിയ കുഴപ്പം. പിന്നെ ഇപ്പോൾ നമ്മൾ പഠിക്കുകയല്ലേ, കുറഞ്ഞ കുറഞ്ഞ എല്ലാവർക്കും ചെറിയ ചെറിയ കുറവുകളുണ്ടാവും. അതിവിടെ പഠിക്കാൻ വേണ്ടി വരികയാണ്. അത് സാറിങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്നുമുണ്ട്. അപ്പോൾ ഇത് ശരിയായ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ വരാൻ ചിലർക്ക് ഇപ്പോൾ എൻ്റെ കൂടെ നിന്ന് വരുണ് വരാറിഞ്ഞിരുന്നു. അപ്പോൾ അവൻ കഴിഞ്ഞ ദിവസം നമുക്ക് വിഷയം തന്നത് ബലി പെരുന്നാൾ പറഞ്ഞ വിഷയം തന്നല്ലോ. അത് ഞാനിങ്ങനെ പറയുക എന്നോട്. അപ്പോൾ ഒരു തർക്കം വന്നു അവിടെ. പിന്നെ അതിന് ശേഷം ഞാൻ ഇന്ന് രാവിലെ 10:30 വിളിച്ചു, ഞാൻ പോകുന്നുണ്ട്. ഞാൻ എന്നിട്ട് 11 മണിക്ക് അങ്ങോട്ട് പുറപ്പെട്ടെ. ഞാനിപ്പോൾ തീർച്ചയായിട്ടും പോരാൻ തയ്യാറെടുത്തു രാവിലെ മുതൽക്ക്. പക്ഷെ ഇന്നലെ രാത്രിയൊന്നുമില്ല. പിന്നെ സിയാബിൻ്റെ മെസ്സേജ് കണ്ടു, അതുപോലെ സാറിനെ, ബഷീർ സാറിൻ്റെ മെസ്സേജാണ് ഞാൻ കണ്ടത്. ഇവിടെ ക്ലാസ് എന്തായാലും 1:30 ഉണ്ടാവുമെന്ന് എനിക്കറിയാം, അത് വെച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അറിയോ, നമുക്ക് ഈ വിഷയത്തിൽ അഗാധമായ ഒരു ജ്ഞാനം ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട് ഇവിടെ വരുമ്പോൾ. ഈ ഭയം എന്ന് പറയുന്നത് എന്താണ്? ഭയം ഈ പറയാനുള്ളത് അറിയില്ല, ആ വിഷയം ശരിക്കും അറിയാത്തതുകൊണ്ടാണ്. ആ വിഷയത്തിൻ്റെ ഏകദേശ രൂപം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് നന്നായി സംസാരിക്കാം, എവിടെയും സംസാരിക്കാം. ഞാനിപ്പോൾ അവിടെ സ്കൂളിൽ സംസാരിക്കലുണ്ട്, പല സ്ഥലത്തും. പിന്നെ കലക്ട്രേറ്റിൽ പോയിട്ട് അവിടെ ഒരു പിന്നെ സ്ഥലം ഈ പട്ടയം കൊടുക്കണ തരം ഭൂമി തരം പറ്റുന്ന അതിനൊക്കെ എന്നോട് ആശംസ പറഞ്ഞോട് ഞാനവിടെ സംസാരിച്ചു. 100-200 ആളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മനസ്സിലൊരു ഫോട്ടോ, നമ്മൾ ചിത്രം നമ്മളെ മനസ്സിൽ, അത് നമ്മളൊരു തയ്യാറെടുപ്പ് വേണം. തലേ ദിവസം എടുക്കുക, അല്ലെങ്കിൽ രാവിലെ കൊണ്ട് പോരുമ്പോൾ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ പറ്റും, അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് കണ്ണടൻ്റെ മുന്നിൽ പറ്റും, അതുപോലെ അല്ലെങ്കിൽ റൂമിൻ്റെ ആ ഡോറൊന്ന് അടച്ചിട്ട് വീട്ടിൽ തന്നെ നമുക്കൊരു 5 മിനിറ്റോ 10 മിനിറ്റോ, പക്ഷേ അവരോട് പറയണം, വീട്ടിൽ പറയണം, ഞാനിങ്ങനെ നാളെ എനിക്കൊരു പ്രസംഗ പരിപാടി ഉണ്ട്, അതിൻ്റെ ഒരു ഇതാണ് ഒരു അത് പറയണം. പറയാഞ്ഞാൽ പിന്നെന്താ പറയുക, ഒരു വീട്ടുകാരെന്തെങ്കിലും കരുതും. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോതും. പിന്നെ ഈ പ്രസംഗം എന്ന് പറയണത് എല്ലാവർക്കും ഒന്നും സാധിക്കണ പരിപാടിയല്ല. ഒരു യുദ്ധത്തിൽ ആയുധം കൊണ്ട് നേരിടുന്നതെല്ലാം ഒരു രാഷ്ട്രീയക്കാരൻ പ്രസംഗം കൊണ്ട് നേരിടുന്നുണ്ട്. അതാണ് ഇതിൻ്റെ വിജയം. അപ്പോൾ ഒരു പ്രസംഗം എന്ന് പറഞ്ഞാൽ അതൊരു കഴിവ് തന്നെയാണ്. ഒരു 1000 ആളുണ്ടെങ്കിൽ 20ഓ 30ഓ ആൾക്ക് അത് സാധിക്കണുള്ളൂ. അപ്പോൾ നിങ്ങൾ എവിടെ ചെന്ന് നോക്കി, നമ്മളിപ്പോൾ ഒരു എൻ്റെ ഒരു പിന്നെ കുടുംബയോഗം ഉണ്ടായിരുന്നു, കുടുംബ സംഗമം 4000 5000 ആളുണ്ടായിട്ട് ആകെ 3 ആളാണ് സ്റ്റേജ് നമുക്ക് വന്നത്. മറ്റുള്ളവർക്ക് വരാൻ കഴിഞ്ഞില്ല. അതെന്തുകൊണ്ടാണ്? സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഈ കുടുംബത്തെ പറ്റിയൊക്കെ കുറച്ചൊക്കെ പറയാം, ഉള്ളത് നമ്മളെ പറയാനുള്ളത് ഉണ്ടാവുമല്ലോ. നമ്മളെ എവിടെ എന്തെങ്കിലും കണ്ടതോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചെറുതായിട്ടൊരു 5 മിനിറ്റെങ്കിലും പറയാൻ കഴിയില്ല. പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ പറഞ്ഞ് ശീലിക്കുക വേണം. അപ്പോൾ അതിനൊക്കെ നമ്മൾ തയ്യാറാണ്. ഈ രാജകീയ കല സ്വായത്തമാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട്.